കേരള സംസ്ഥാന സബ് ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് പാലാ സ്പോർട്സ് അരീനായിൽ തുടക്കമായി. മത്സരത്തിന്റെ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
3 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 200-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കും. മത്സരത്തിന്റെ ഉദ്ഘാടനം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു.
കുഞ്ഞുങ്ങളുടെ ആ ഒരു ചടുലമായ മൂവ്മെന്റ്, ഞാൻ അവരുടെ ഒരു ഈ എന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ, ഈ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ അവരുടെ ശരീരത്തിനുണ്ടാകുന്ന മൂവ്മെന്റിനുപരിയായിട്ട് അവരുടെ മനസ്സിലുണ്ടാകുന്ന മൂവ്മെന്റാണ്. അത് അവരുടെ ജീവിതത്തിലുള്ള പഠനത്തിലായാലും സ്പോർട്സിലായാലും എല്ലാ കാര്യങ്ങളിലും ആ ശരീരത്തിന്റെ ആ ചടുലമായ മൂവ്മെന്റ് മനസ്സിന് ഉണ്ടാക്കുന്ന ആ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ഡിസിഷൻ മേക്കിംഗ്, അതാണ് ശരിക്കും പറഞ്ഞാൽ ബാഡ്മിന്റന്റെ ഏറ്റവും വലിയ ഒരു സക്സസ് എന്ന് പറയുന്നത്. കാരണം എങ്ങനെ മൂവ് ചെയ്താൽ എങ്ങനെ എങ്ങനെ അത് ഫിനിഷ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. തീർച്ചയായിട്ടും സബ് ജൂനിയേഴ്സ് ആണെങ്കിലും അവരെ ഒപ്പം വന്ന പാരൻസ്, അവരുടെ കോച്ചസ് ഉണ്ടാകും. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ഇത് അവരുടെ ഭാവിയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇത്രയും വലിയൊരു അരീന ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഞാനതിലൊരു ഭാഗഭാക്കാവുന്നത്.
ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ജി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുഹമ്മദ് താരിഫ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. KCBSA secretary Loujan N P, treasurer T B Binuraj, Mathew Joseph, Mutholy ഗ്രാമപഞ്ചായത്ത് member Siju C S, association vice president Joseph Mathew, treasurer Pradeep P Prabha, Bijomon George എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ദേശീയ തലത്തിലേക്കുള്ള യോഗ്യതയും ലഭിക്കും. I4U news, Pala.